ഏതാണ് ഏറ്റവും മികച്ച വീഡിയോ എഡിറ്റർ, ഏതാണ് ഏറ്റവും മികച്ച ഫോട്ടോ എഡിറ്റർ എന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും ആവശ്യമാണ് ഫോട്ടോയും വീഡിയോയും എഡിറ്റ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ. എന്നാൽ ഇത് രണ്ടിനും ഒരൊറ്റ ആപ്പ് മതി. അതെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഫോട്ടോസും വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. കുട്ടികളുടെ ബർത്ത്ഡേ വന്നു കഴിഞ്ഞാലോ മാരേജ് ഫംഗ്ഷനൊക്കെ ഈദോ ഓണമോ വിഷുവോ ക്രിസ്മസോ ആയിക്കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാറില്ലേ? എന്നാൽ ഇതാ കമ്പ്യൂട്ടറിൽ ലഭിക്കുന്ന എല്ലാ ഫീച്ചറുകളും കമ്പ്യൂട്ടറിലേതുപോലെ ഫോണിലും എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഫോട്ടോയോ വീഡിയോയോ ആയിക്കോട്ടെ. മാത്രമല്ല കുട്ടികൾക്ക് വരെ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ വളരെ സിമ്പിളായി തന്നെ എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് പ്ലേ സ്റ്റോറിൽ ലഭ്യമായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ആ ഫ്രീ വേർഷൻ ആപ്ലിക്കേഷനിൽ എല്ലാ ഫീച്ചറും ലഭിക്കില്ല. മാത്രമല്ല വീഡിയോയുടെ വാട്ടർമാർക്ക് ഉണ്ടാവും, പരസ്യങ്ങളുടെ ശല്യം ഒരുപാടുണ്ടാവും. ഞാൻ ഏഴ് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ്. ഈ വീഡിയോ വരെ ഇതിൽ നിന്നാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആപ്ലിക്കേഷന്റെ പേര് ഇൻഷോട്ട് എന്നാണ്. ഇൻഷോട്ടിന്റെ പ്രോ വേർഷനാണ്. അതുമാത്രമല്ല പ്രോയിൽ തന്നെ പ്രീമിയം ആപ്ലിക്കേഷനാണ്. അപ്പൊ ഇതെങ്ങനെ വളരെ സിമ്പിളായി നമുക്ക് ഡൗൺലോഡ് ചെയ്യാം എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷനിൽ എല്ലാ ഫീച്ചറുകളും നിങ്ങൾക്ക് ഫ്രീ ആയി തന്നെ ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ വാട്ടർമാർക്കും ഉണ്ടാവില്ല. അപ്പൊ ഇതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, എങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാം എന്ന് ഞാൻ വിശദമായി കാണിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം, വീഡിയോയുടെ ലെങ്ത് കുറച്ച് വർദ്ധിക്കും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം വീഡിയോ എഡിറ്ററും ഫോട്ടോ എഡിറ്ററും എല്ലാവർക്കും ആവശ്യമായ ആപ്ലിക്കേഷനാണ്. മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതുമാത്രമല്ല സ്ത്രീകൾ പ്രത്യേകിച്ച് കുട്ടികളുടെ ബർത്ത്ഡേ ഒക്കെ ആയി കഴിഞ്ഞാൽ ഫോട്ടോകളൊക്കെ ചേർത്ത് ഒരു പാട്ടുണ്ടാക്കി വീഡിയോ ആക്കി മാറ്റും. അപ്പൊ അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പ്രത്യേകം പറയുന്നു, ഇൻഷോട്ട് ആപ്ലിക്കേഷന്റെ പ്രോ വേർഷന്റെ പ്രീമിയമാണ്. ഈ ഒരു ഫീച്ചറുകളൊക്കെ, ഞാൻ പറഞ്ഞ ഫീച്ചറുകളൊക്കെ ഈ ഞാൻ തരുന്ന ഈ ലിങ്കിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ വളരെ സിമ്പിളാണ്.
ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായി വീഡിയോ കാണുന്നതിന്റെ തൊട്ട് മുകളിൽ ഇതുപോലെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കണ്ടിട്ടില്ല എങ്കിൽ കമന്റ് ബോക്സ് ക്ലിക്ക് ചെയ്യുക. കമന്റ് ബോക്സിൽ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇവിടെ ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ക്ലിക്ക് here to download എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയാവും വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ഡോട്ട് കാണാൻ സാധിക്കും. ഈ മൂന്ന് ഡോട്ടിൽ വേണം നിങ്ങൾ ക്ലിക്ക് ചെയ്യാനായിട്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം download InShot Pro A P K രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേർഷൻ. അപ്പോൾ ഈ ഡൗൺലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് ആരംഭിക്കും. ഡൗൺലോഡ് ഫുള്ളായി കഴിഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഇപ്പം ഇതേ ഡൗൺലോഡ് ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. ഡൗൺലോഡ് ഫുള്ളായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും.
ഈ ക്യാൻസൽ എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്കിവിടെ കണ്ടിന്യൂ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ ഇൻസ്റ്റാൾ ആയി. ഓപ്പൺ കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇൻസ്റ്റാൾ എന്ന് ചോദിക്കും. ജസ്റ്റ് ഇൻസ്റ്റാൾ എന്ന് ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങളുടെ ഫോണിൽ ഇൻഷോട്ടിൻ്റെ ഏറ്റവും പുതിയ പ്രീമിയം വെർഷൻ ഡൗൺലോഡ് ആവും.
ആപ്ലിക്കേഷൻ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ വീഡിയോ, ഫോട്ടോ, കോളേജ് എന്നിങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് തന്നെ ഫസ്റ്റ് പോവാം. ശേഷം ഇതുപോലെ കാണിക്കും. ഞാൻ ഒരെണ്ണത്തിൽ എഡിറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ താഴെ ഒരെണ്ണം കാണിക്കുന്നത്. നിങ്ങൾ ഈ ഒരു ന്യൂ എന്നുള്ള പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൾ എന്നുള്ള ഭാഗത്താവും ഉണ്ടാവുക. ആൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫോട്ടോയും വീഡിയോയും ഒക്കെ മിക്സ് ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ആണ് എഡിറ്റ് ചെയ്യുന്നതെങ്കിൽ വീഡിയോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ആണെങ്കിൽ ഫോട്ടോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ വീഡിയോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തു. ഈ ഒരു വീഡിയോ ഇതിലേക്ക് ആഡ് ചെയ്തു. വീഡിയോ ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങളാണെങ്കിൽ ആ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേണ്ടാത്ത ഭാഗം ഇവിടെ സ്പ്ലിറ്റ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്തത് ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല ഫസ്റ്റ് ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ക്യാൻവാസ് എന്ന്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ സൈസ് ഇവിടെ കാണിക്കും. ഇനി ടിക്ടോക്ക് ആണെങ്കിൽ അതിൻ്റെ സൈസ്, യൂട്യൂബ് ആണെങ്കിൽ അതിൻ്റെ സൈസ്, ഇങ്ങനെ ഇവിടെ ഒരുപാട് സൈസ് കാണിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ വീഡിയോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ സൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൂമിങ്ങും സൂം ഔട്ടും ആവും. ശേഷം ഇതിലേക്ക് വീഡിയോ ആഡ് ചെയ്യുക. ശേഷം നമുക്ക് വീഡിയോയിലേക്ക് ഒരു പാട്ട് ആഡ് ചെയ്യണം. അതിനായിട്ട് തൊട്ടടുത്ത് തന്നെ ഇവിടെ മ്യൂസിക് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മ്യൂസിക് എന്നുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ my music എന്നുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്യാലറിയിലുള്ള പാട്ടുകളും ഓഡിയോകളൊക്കെ ഇവിടെ കാണാം. അപ്പോൾ ഏതാണോ വേണ്ടത് അത് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് യൂസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പോൾ ഇതിലേക്ക് ആഡാവും. ശേഷം ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി നിങ്ങൾക്കിവിടെ സ്റ്റിക്കർ എന്നുള്ള ഭാഗത്തേക്ക് വരാം. അതിന് മുമ്പ് ഈ ഒരു മ്യൂസിക്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ മ്യൂസിക് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഒരുപാട് മ്യൂസിക്കുകൾ ഇവർ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. നമുക്കിത് ഉപയോഗിക്കാം. നമ്മുടെ ബ്ലോഗിലൊക്കെ ഈ മ്യൂസിക്കുകൾ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കുകളാണ് ഇത് മുഴുവനും. അപ്പം നിങ്ങൾക്കത് നമ്മളൊരു യൂട്യൂബിൽ നിന്നൊക്കെ ഒരു പാട്ടൊക്കെ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ആ വീഡിയോ തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും, ഫേസ്ബുക്കിലും കോപ്പിറൈറ്റ് വരും, ഇൻസ്റ്റയിലും കോപ്പിറൈറ്റ് വരും. അപ്പോൾ കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കുകൾ ഇതിൽ തന്നെ ലഭിക്കുന്നുണ്ട്. ഈ എഫക്ട്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എഫക്റ്റുകൾ കിട്ടും. ഉദാഹരണത്തിന് ഇതേ കൗണ്ട് ഡൗൺ യൂസ് എന്നുള്ള ഭാഗം കൊടുത്തു.
ഏതാണ് ഏറ്റവും മികച്ച
കണ്ട, ഇതുപോലെ നിങ്ങൾക്ക് ത്രീ ടു വൺ ഇങ്ങനെ ഒരുപാട് എഫക്റ്റുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ആവശ്യാനുസരണമുള്ള എഫക്റ്റുകളൊക്കെ നിങ്ങൾക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ആവശ്യമായതെല്ലാം ഇതിൽ തന്നെ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. ശേഷം നമുക്കിവിടെ സ്റ്റിക്കർ എന്നുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ ഒരു ഫോട്ടോ ഉൾപ്പെടുത്തണം. നമ്മുടെ കുട്ടികളുടെ ഫോട്ടോയാണ് ഉൾപ്പെടുത്തേണ്ടതെങ്കിൽ ഈ സ്റ്റിക്കർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഇവിടെ ഗ്യാലറിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. ഈ രണ്ടാമത്തെ ഭാഗത്ത് ഗ്യാലറിയുടെ ഐക്കൺ ഇവിടെ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാലറിയിൽ നിന്ന് ഒരു ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിത് ഈ ഒരു ഫോട്ടോ ഇവിടെ ആഡ് ചെയ്തു. നമുക്ക് ആവശ്യമുള്ള ഭാഗത്തേക്ക് ഈ ഒരു ഫോട്ടോ വെക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഫോട്ടോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു അഡ്ജസ്റ്റുള്ള ഇഷ്ടമുള്ള ഭാഗത്തേക്ക് നമുക്ക് വെക്കാം. അത് എവിടെ മുതൽ വേണം ഇനി നീട്ടണമെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ നീട്ടാം. ഇനി ആവശ്യമില്ലാത്ത ഭാഗങ്ങളാണെങ്കിൽ സ്പ്ലിറ്റ് കൊടുത്തിട്ട് ആ ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഫോട്ടോ നമ്മൾ അഡീഷണൽ ആയിട്ട് ഇതിൽ ചേർക്കുന്നത്. ഇനിയിപ്പോൾ സ്റ്റിക്കർ എന്നുള്ള ഭാഗത്തേക്ക് വന്ന് നമ്മളൊരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ ആ ആവശ്യമുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം നമുക്ക് ബ്ലറർ ചെയ്യണം, ആ വീഡിയോയിലെ ആളുടെ മുഖം നമുക്ക് ബ്ലറർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട് എക്സ്റ്റേണൽ എന്ന് പറഞ്ഞിട്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഏത് ഭാഗമാണ് ബ്ലറർ ചെയ്യേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്കിത് ഇങ്ങോട്ട് ചെറുതാക്കാനും വലുതാക്കാനും സ്മോൾ ചെയ്യാം, ബിഗ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഈ ബ്രൈറ്റ്നെസ് ഈ ഒരു ഇതിൻ്റെ ഈ ബ്ലറർ ചെയ്യുന്നതിൻ്റെ സ്ട്രോങ് കൂട്ടാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രോങ് കൂട്ടാം. ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ ഇതിൽ ലഭിക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ടെക്സ്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ടെക്സ്റ്റിൻ്റെ ഭാഗമുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ Jafar Ponnani എന്ന് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ടെക്സ്റ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ടെക്സ്റ്റ് വൈറ്റ് ആണ്, അപ്പോൾ ഇവിടെ കാണുന്നില്ല. അപ്പോൾ നമുക്കിവിടെ കളർ ചിഹ്നം കാണാം, ഫോണ്ട് ചിഹ്നം കാണാം, ആനിമേഷൻ ഉണ്ട്. ടെക്സ്റ്റുകൾ കറങ്ങി തിരിഞ്ഞ് കളിക്കുന്നതും അങ്ങ് ആ വന്ന സ്ഥലത്ത് നിന്ന് ഓപ്പോസിറ്റായി പോകുന്നതും ഇങ്ങനെ പല സംഭവങ്ങളും ഇതിൽ ലഭിക്കുന്നുണ്ട്. കമ്പ്യൂട്ടറിലുള്ള എല്ലാ ഫീച്ചറുകളും ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കളർ ആദ്യം ഒന്ന് ചേഞ്ച് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കളർ, ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് ആ കളർ ഇതുപോലെ സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഗ്രീൻ കൊടുത്തിട്ടുണ്ട്. ശേഷം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഗ്രീൻ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ താഴെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വേണം, ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് മാറും, അതിൻ്റെ കളർ എഫക്റ്റ് മാറും, അതിൻ്റെ മോഡൽസ് മാറും. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളിൽ നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ഇതിൽ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുക്കുക. ശേഷം വീണ്ടും നിങ്ങൾക്ക് ആ ഒരു ടെക്സ്റ്റിന് ആനിമേഷൻ കൊടുക്കണമെങ്കിൽ വീണ്ടും എഡിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ആനിമേഷനുകൾ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് ഇതുപോലെ വന്നു പോകുന്നത് കാണാൻ സാധിക്കും.
ഒരു
ദേ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ദേ ഇപ്പോൾ ടെക്സ്റ്റ് ദേ ഇതുപോലെ വന്നു പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് പതുക്കെ ചെയ്യണമെങ്കിൽ ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് എഡിറ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് പതുക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ലോങ് പ്രസ് ചെയ്തിട്ട് നമുക്കതിൻ്റെ സ്പീഡ് കുറക്കാൻ സാധിക്കും, കൂട്ടാനും സാധിക്കും. എഡിറ്റ് എന്നുള്ള ഭാഗത്ത് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ തന്നെ നമുക്കിതിൻ്റെ സ്പീഡ് കണ്ടില്ലേ, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കഴിഞ്ഞാൽ സ്പീഡ് കുറയും, സ്പീഡ് കൂടും. അതൊക്കെ നമുക്കിതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വീണ്ടും ഇതിൻ്റെ മോഡൽ മാറ്റണമെന്നുണ്ടെങ്കിൽ എഡിറ്റ് എന്നുള്ള ഭാഗത്ത് വന്ന് ആനിമേഷൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള രൂപത്തിൽ നമുക്കിതുപോലെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. നമ്മുടെ വീഡിയോയിൽ ഇതുപോലെ ടെക്സ്റ്റുകളൊക്കെ അടിപൊളിയായി കമ്പ്യൂട്ടറിൽ അതുപോലെ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ എഫക്ട്സ് എന്നുള്ള ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് എഫക്ട്സുകളുണ്ട്. ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോക്ക് ഇതുപോലെ ഒരുപാട് ആളുകളുടെ വീഡിയോയിൽ കാണാൻ സാധിക്കും. ആ ഒരു വ്യക്തിയുടെ ചുറ്റും ഇങ്ങനെ വൈറ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് ദേ ഇതുപോലൊക്കെ കാണാം. ദേ ഇതുപോലെ വൈറ്റായിട്ടൊക്കെ കാണാൻ സാധിക്കും. കണ്ടോ, നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയതുകൊണ്ട് കളർ മാറ്റാം. കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ ബ്ലൂ കൊടുത്തു. ഇതുപോലെ നമുക്ക് വീഡിയോയിൽ കൊടുക്കാം. കണ്ടോ, മൊത്തം കണ്ടോ ഇതുപോലെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഒരു അവസാനം വരെ വേണമെങ്കിൽ ഇങ്ങോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവസാനം വരെ കൊണ്ടുവരാം. ഇനി അതിൻ്റെ മോഡൽ മാറ്റണമെങ്കിൽ വീണ്ടും എഡിറ്റ് എന്നുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മോഡൽ നമുക്ക് ഇവിടെ നിന്ന് മാറ്റാനായിട്ട് സാധിക്കും. പലതരം കളർഫുള്ളായിട്ട് മാറ്റാം. ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ അടിപൊളിയായിട്ട് നമുക്ക് വീഡിയോ കൃത്യം കൃത്യമായിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ ഇതിലും മികച്ച ആപ്ലിക്കേഷൻ വേറെ ഇല്ല. ഇതിൻ്റെ ഫീച്ചറുകൾ പറയുകയാണെങ്കിൽ ഇവിടെ ഫിൽറ്റർ എന്നുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫിൽറ്ററുകൾ, താഴെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കിക്കൊള്ളണം. കാരണം ഇതിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് വർദ്ധിക്കും. ഇനി നമുക്ക് വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ നിങ്ങൾക്ക് പിപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും ഈ എഫക്ട്സിൻ്റെ അടുത്ത്. അപ്പോൾ നമുക്കൊരു വീഡിയോ കൂടി ഈ വീഡിയോയുടെ സൈഡിലായിട്ട് നമുക്ക് കാണിക്കണം എന്നുണ്ടെങ്കിൽ ഈ പിപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കൊരു വീഡിയോ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതുപോലൊരു വീഡിയോ ആഡ് ചെയ്യാം. ഇതിൻ്റെ മുകളിലായിട്ട് ഈ ഫോട്ടോ വേണ്ട, ഫോട്ടോ നമുക്ക് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യാം. കണ്ടില്ലേ, ആ വീഡിയോ നമുക്ക് എവിടെയാണ് വെക്കേണ്ടത് അതൊക്കെ നമുക്ക് ഇവിടെ ആക്കാം. അതിൻ്റെ സൈസ് കൂട്ടാം, സൈസ് കുറക്കാം. ഇങ്ങനെ നമുക്ക് കൊണ്ടുവന്ന് വെക്കാം. ഇപ്പോൾ ഈ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ മുകളിലുള്ള ആ ഒരു വീഡിയോയും പ്ലേ ആവുന്നത് കാണാൻ സാധിക്കും. പിന്നീട് വീണ്ടും ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത് ഈ വീഡിയോ എവിടെ മുതൽ എവിടം വരെ വേണം എന്നൊക്കെ നിങ്ങൾക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ കട്ടൗട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാം. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ശേഷം നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചില വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു സർക്കിളിൽ മാത്രം അയാളുടെ മുഖം, അങ്ങനെയൊക്കെ നമുക്ക് ഇതിലൂടെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, ഇത് ഈ സർക്കിളിനകത്ത് മാത്രമായിട്ട് നമുക്ക് കൊണ്ടുവന്ന് ചേർക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോ എഡിറ്റിംഗ് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ശേഷം നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ ഇവിടെ കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഓഡിയോയുടെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓഡിയോ വീഡിയോയിലുള്ള ഡീഫോൾട്ടിനെക്കാട്ടിയും നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും.
അതുമാത്രമല്ല ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, സ്പീഡ്, നമുക്ക് വീഡിയോയുടെ സ്പീഡ് വേണമെങ്കിൽ കുറക്കാം, കൂട്ടാം, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. മാത്രമല്ല ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ സ്ലോ മോഷൻ ആക്കാനായിട്ട് സാധിക്കും. അതിന് കർവ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ വന്നിട്ട് മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ സ്പീഡ് കൂടും, താഴേക്ക് ആക്കി കഴിഞ്ഞാൽ സ്പീഡ് കുറയും. അപ്പോൾ ഏത് ഭാഗമാണ് സ്പീഡ് കുറയേണ്ടത് എന്ന് നമുക്ക് ഈ ഒരു ആരോ കൊണ്ടുവന്നിട്ട് അതിനനുസരിച്ച് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. താഴേക്ക് കൊണ്ടുവരാം. ഇപ്പം നിങ്ങൾക്ക് ആ ഒരു വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും. കണ്ടില്ലേ, വളരെ സ്ലോ ആവുന്നത് കണ്ട, വളരെ സ്ലോ ആവുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ വ്യത്യസ്ത രീതിയിൽ കമ്പ്യൂട്ടറിലേതുപോലെ നമുക്കിതിലൂടെ എഡിറ്റ് ചെയ്യാം. ഈ എഫക്ട്സ് എന്നുള്ള ഭാഗത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇതിൻ്റെ ഒപ്പാസിറ്റി കുറക്കാനും ഒപ്പാസിറ്റി കൂട്ടാനൊക്കെ സാധിക്കും. ഇങ്ങനെ ഇങ്ങനെ ഒട്ടനവധി എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് ഫീച്ചറുകൾ ലഭ്യമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. മാത്രമല്ല ഇതിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. വീഡിയോ ഒരു മണിക്കൂർ ചെയ്താലും പൂർത്തിയാവില്ല, അത്രത്തോളം കാര്യങ്ങൾ ഇതിലുണ്ട്. മാത്രമല്ല വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഏറ്റവും മുകളിൽ സേവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് സാധാരണ പ്ലേ സ്റ്റോറിലുള്ള ആപ്ലിക്കേഷനിൽ എഴുന്നൂറ്റി ഇരുപത് റെസൊല്യൂഷനിലാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുക. നമുക്കിതിലൂടെ ഫോർ കെ വീഡിയോ വരെ ഇതുപോലെ ഫോർ കെ ക്ലിക്ക് ചെയ്ത് സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാലറിയിലേക്ക് ഇത് സേവ് ആവും. ഞാനിപ്പോൾ ഇവിടെ സേവ് ചെയ്യുന്നില്ല, ക്യാൻസൽ കൊടുക്കുകയാണ്. ശേഷം ഇനി നമുക്കൊരു ഫോട്ടോ എഡിറ്റ് ചെയ്യണമെങ്കിലോ അതിനും ഈ ഒരു ആപ്ലിക്കേഷൻ മതി. ഫോട്ടോ എന്നുള്ള ഭാഗത്തേക്ക് വന്നുകൊണ്ട് നമുക്കിതിലേക്കൊരു ഫോട്ടോ ആഡ് ചെയ്യാം. ഒരു ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ശേഷം ഇവിടെ ഫോട്ടോക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാം, ബ്രൈറ്റ്നെസ് കൂട്ടാം, കുറക്കാം, പല രൂപത്തിലുള്ള ഫിൽറ്ററുകളും എല്ലാ സംഭവങ്ങളും ഫിൽറ്ററൊക്കെ ഉണ്ട്, ആവശ്യമുള്ള ഫിൽറ്റർ ഇടാം. പിന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഫോട്ടോക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. നിങ്ങളെല്ലാം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു സംഭവം വിട്ടുപോയിട്ടുണ്ട്. കാരണം ഇതിൽ ഒരുപാട് ഫീച്ചർ ഉള്ളത് കൊണ്ട് തന്നെ ചില ഭാഗങ്ങൾ വിട്ടുപോകാം. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യണം. ആ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെയാണ് ആഡ് ചെയ്യേണ്ടതെങ്കിൽ അതിനിതിൽ എ ഐ സൗകര്യമുണ്ട്. ഇപ്പം നമ്മൾ സ്റ്റിക്കർ എന്നുള്ള ഭാഗത്തെ ക്ലിക്ക് ചെയ്ത് ഗ്യാലറി എന്നുള്ള ഭാഗം കൊടുത്തിട്ടാണ് നമ്മളൊരു ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഈ ഗ്യാലറി എന്നുള്ള ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു സിമ്പിൾ ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു സിമ്പിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു ഫോട്ടോ ഇനി ഇതിൽ ഇതിലൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഫോട്ടോയുടെ ഞാനിതാ ഈ ഒരു ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഈ ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്ത് കണ്ട അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മൊത്തം പോയി. ഇനി ഈ ഒരു സർക്കിൾ മാത്രം മതിയെങ്കിൽ ഈ ഒരു സർക്കിൾ മാത്രം ഇതിൽ ഉൾപ്പെടുത്താം. ശേഷം സർക്കിൾ വേണ്ട, നോർമൽ മതി എന്നുണ്ടെങ്കിൽ ഇവിടെ നോർമൽ സൈസ് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് പൂർണ്ണമായിട്ടും പോയി. നമുക്കിതുപോലെ താഴെ കൊണ്ടുവരാം. വീണ്ടും നമുക്ക് ആ ഒരു ഫോട്ടോയ്ക്ക് വൈറ്റ് പല രൂപത്തിലുള്ള ഷെയ്ഡ് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി ഷെയ്ഡും ആ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഷെയ്ഡുകൾ കൊടുക്കാം. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഇതിൽ. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയാത്തതുണ്ട്, കാരണം വീഡിയോയുടെ ലെങ്ത് ഒരുപാട് വർദ്ധിക്കും. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ആ ഒരു വീഡിയോ അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഫുൾ ട്യൂട്ടോറിയൽ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, നമ്മളിതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. മികച്ചൊരു വീഡിയോ എഡിറ്ററാണ്. ഞാൻ ഇത്രത്തോളം കുറേയൊക്കെ കാര്യങ്ങൾ വിട്ടിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, കാരണം ഇതിൻ്റെ എഡിറ്റിംഗ് ടൂൾ ഒരുപാട് ഫീച്ചറുകളുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കുക. ഇതിലും മികച്ച വേറൊരു വീഡിയോ എഡിറ്റർ ഇല്ല എന്ന് തറപ്പിച്ച് പറയാം. ഏഴ് വർഷമായി ഞാൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക.